നമസ്കാരം. കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ അപവാദ പ്രചാരണം നടത്തിയ വ്യാജ വാർത്ത ചെയ്ത യൂട്യൂബർ കെ എം ഷാജഹാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനിയും കെ എം ഷാജഹാൻ നിരവധി തവണ അറസ്റ്റ് ചെയ്യപ്പെടും. എങ്ങനെയെന്നല്ലേ? വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കൂ. വളരെ വ്യക്തമായി തന്നെ പറയാം. കെ എം ഷാജഹാൻ ആരാണ്? ഇയാൾ യൂട്യൂബർ ആകുന്നതിന് മുമ്പ് അച്യുതാനന്ദന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് കെ എം ഷാജഹാന്റെ നല്ല നടപ്പ് കാരണമാണ് അച്യുതാനന്ദനും പാർട്ടിയുമൊക്കെ ഇയാളെ ചവിട്ടി പുറത്താക്കുന്ന സാഹചര്യമുണ്ടായത്. സി പി എമ്മിനെ തകർക്കാൻ വേണ്ടി, അച്യുതാനന്ദനെ തകർക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തുന്നു എന്ന് പാർട്ടിക്ക് മനസ്സിലായപ്പോഴാണ് കെ എം ഷാജഹാനെ പാർട്ടി ചവിട്ടി പുറത്താക്കി പിണ്ടം വെച്ചത്. അതിൽ പിന്നെ കെ എം ഷാജഹാൻ ഒരു കടുത്ത ഇടത് വിരുദ്ധനാണ്. വാ തുറന്നാൽ ഇടതുപക്ഷത്തിനെതിരെ മാത്രം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എതിരാളികൾക്ക് വേണ്ടപ്പെട്ടവനാണ്, എതിരാളികളുടെ ഹീറോയാണ് K M Shajahan. K M Shajahan ഈ എതിരാളികളുടെ കയ്യടി കൊണ്ട് പറഞ്ഞുകൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളൊക്കെ പലതവണ ഇയാളെ ആപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇയാളെ ആ വാർത്തകളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലേക്ക് നയിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ കെ എം ഷാജഹാൻ ചെയ്തിട്ടുള്ള കെ ജെ ഷൈൻ ടീച്ചറിനെതിരായിട്ടുള്ള വാർത്തയാണ് ഇയാൾ ചെയ്ത വ്യാജ വാർത്തകളിൽ ഏറ്റവും ഇയാൾക്ക് എട്ടിന്റെ പണി കിട്ടിയ വാർത്ത. അതായത് വാർത്ത ഇങ്ങനെയായിരുന്നു: പറവൂരിലെ ഒരു വനിതാ നേതാവിന്റെ വീട്ടിൽ നിന്ന് ഇടത് എം എൽ എ ഈ വനിതാ നേതാവിന്റെ ഭർത്താവ് പിടികൂടി എന്നതായിരുന്നു വാർത്ത. തൊട്ടു പിന്നാലെ ഈ വാർത്തയും എടുത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സൈബർ വെട്ടുകിളികൾ രംഗത്തേക്ക് ഇറങ്ങി. അവർ ആ വനിതാ നേതാവ് ഷൈൻ ടീച്ചറാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തി. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ പറയുന്ന കെ എം ഷാജഹാനെതിരെ ടീച്ചർ പരാതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ വാർത്തയ്ക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറവൂരിലെ ആ വനിതാ നേതാവ് ഷൈൻ എന്ന് പറയാത്തത് കൊണ്ട് കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കെ എം ഷാജഹാൻ വളരെ ബുദ്ധിപൂർവ്വം ചെയ്തൊരു വാർത്തയാണ്. ആരുടെയൊക്കെയോ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ചെയ്ത വാർത്തയായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ വാർത്തയും എടുത്തുകൊണ്ട് പിന്നീട് ഷൈൻ ടീച്ചറിന്റെ പേരും അതിൽ പ്ലഗ് ചെയ്തുകൊണ്ടായിരുന്നു കോൺഗ്രസും യൂത്ത് കോൺഗ്രസുകാരും ഒക്കെ വൻതോതിൽ വലിയ തോതിലൊക്കെ അത് പ്രചരിപ്പിച്ചത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സതീശനെതിരായി ഷൈൻ ടീച്ചർ നിൽക്കുമോ എന്ന ഭയത്തിൽ കോൺഗ്രസ് കാണിച്ചു കൂട്ടിയ ഒരു പണിയാകാം എന്നൊക്കെ രീതിയിലുള്ള പല സംസാരങ്ങളുമൊക്കെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പിന്നീട് നടന്നിട്ടുണ്ട്. പല രീതിയിലുള്ള അത്തരത്തിലുള്ള ചർച്ചകളും നടന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ വസ്തുത ഒരു ഭാഗത്ത് നിൽക്കട്ടെ. ഇനി എവിടെയാണ് കെ എം ഷാജഹാൻ പണി കിട്ടിയത്? ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടീച്ചർ കൊടുത്ത പരാതിയിൽ കെ എം ഷാജഹാനെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്ത ശേഷം എങ്ങനെയാണ് കെ എം ഷാജഹാൻ ആപ്പിലാകുന്നത്? കെ എം ഷാജഹാൻ പിന്നീട് ഷൈൻ ടീച്ചറിന്റെ പേര് വെച്ചൊരു വാർത്ത ചെയ്തു. ആ വാർത്ത ചെയ്തതിലാണ് ഇപ്പോൾ കെ എം ഷാജഹാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതായത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ളതാണ്. കെ എം ഷാജഹാനെ കൊണ്ട് തന്നെ, അതായത് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ ഷൈൻ ടീച്ചർ വിഷം ഇറക്കിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇപ്പൊ ടീച്ചറിന്റെ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ചോദ്യം ചെയ്ത് വിട്ട ശേഷവും ടീച്ചറിനെതിരെ അപവാദ പ്രചാരണം നടത്തുന്നു, അത് പേരും വെച്ച് അപവാദ പ്രചാരണം നടത്തുന്നു, ടീച്ചർ വീണ്ടും പരാതി കൊടുക്കുന്നു, അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഇനി എവിടെയാണ് കെ എം ഷാജഹാൻ ഇനി വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത കാണുന്നത്? ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ആദ്യം ചെയ്ത വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാല് എം എൽ എമാരാണ് കെ എം ഷാജഹാനെതിരെ പരാതി കൊടുത്തിട്ടുള്ളത്. അതായത് ഇടത് എം എൽ എമാരെ പിടികൂടി എന്നതായിരുന്നല്ലോ ആ വ്യാജ വാർത്ത. അതുകൊണ്ട് തന്നെ എറണാകുളം ജില്ലയിലെ നാല് ഇടത് എം എൽ എമാരെയും അപകീർത്തിപ്പെടുത്തുന്ന ഒരു വാർത്ത കൂടിയായി മാറുകയാണ് ആ വാർത്ത. സ്വാഭാവികമായും എം എൽ എമാർ പരാതി കൊടുക്കും. ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ വീണ്ടും ഒരു അറസ്റ്റ് കെ എം ഷാജഹാനെതിരെ ഉണ്ടാകും. കാരണം അതിന് തെളിവുണ്ട് എന്നുള്ളതാണ്. കാരണം ആ വാർത്തയിൽ വളരെ വ്യക്തമായി അയാൾ പറയുന്നുണ്ട് ഇടത് എം എൽ എ പിടികൂടിയെന്ന്. ഏത് എം എൽ എ എന്ന് വ്യക്തമാക്കേണ്ടത് വരും, തെളിവ് കൊടുക്കേണ്ടി വരും. അത് കൊടുക്കാത്ത പക്ഷം ഗുരുതരമായിട്ടുള്ളൊരു വകുപ്പുകൾ ചുമത്തി ഇയാൾക്ക് വലിയ തോതിൽ തന്നെ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഈ ഒരു വാർത്തയ്ക്ക് മറ്റൊരു അജണ്ട കൂടി ഉണ്ടായിരുന്നു. അതായത് ഇടതുപക്ഷത്തെ മൊത്തത്തിൽ, എറണാകുളത്തെ ഇടതുപക്ഷത്തെ മുഴുവൻ തകർക്കുക എന്നതായിരുന്നു ഇയാളുടെ ലക്ഷ്യമെങ്കിലും ഇയാൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ ഇടത് എം എൽ എമാരൊക്കെ പരാതി കൊടുക്കുമെന്ന്. ഈ ഇടത് എം എൽ എമാരെയൊക്കെ പെണ്ണുപിടിയന്മാരായിട്ട് പലരുമൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് പല രീതിയിലും പലരും പല ഇടത് എം എൽ എമാർ ഭരിക്കുന്ന മണ്ഡലങ്ങളിൽ വ്യാജ പ്രചരണം നടത്താൻ തുടങ്ങിയപ്പോഴാണ് ഇതിന്റെ മറ്റൊരു വശം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഇടതുപക്ഷം ഭരിക്കുന്ന എറണാകുളം ജില്ലയിലെ മണ്ഡലങ്ങളെല്ലാം സ്ട്രോങ് ആണെന്നും അത് അനക്കാൻ പറ്റില്ല എന്നും കോൺഗ്രസ് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ സൈബർ വെട്ടുകിളികളെ ഉപയോഗിച്ചുകൊണ്ട് അവരെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയായിരുന്നു. ആ ശ്രമം എവിടെയാണ് പരാജയപ്പെട്ടത്? ഇവർ പരാതി കൊടുത്തോടുകൂടി തന്നെയാണ് പരാജയപ്പെട്ടത്. ഇപ്പോൾ ഇത് പ്രചരിപ്പിച്ച യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും ഒക്കെ നേതാക്കളൊക്കെ കേസിൽപ്പെട്ടിരിക്കുകയാണ്. അവരുമൊക്കെ വരും ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇന്നിപ്പോ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ ജെ ഷൈൻ ടീച്ചറോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ കെ ജെ ഷൈൻ ടീച്ചറുടെ പ്രതികരണം മാതൃകാപരമാണ്. സത്യത്തിൽ എനിക്ക് തോന്നുന്നു പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളുമായിക്കോട്ടെ, പ്രവർത്തിക്കുന്ന വനിതകൾ ഒരു ചെറിയ കെ ജെ ഷൈൻ ടീച്ചറെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള നികൃഷ്ട ജന്മങ്ങളെ, നികൃഷ്ട ജീവികളെ, സ്ത്രീകളെ കണ്ടിട്ടുണ്ടെങ്കിൽ കുരുപൊട്ടുന്ന, സ്ത്രീകൾ പൊതുമധ്യത്തിൽ ഉയർന്നു വരുന്നത് കാണുമ്പോൾ കുരുപൊട്ടുന്ന ഇത്തരം കെ കെ എം ഷാജഹാൻമാരെ കൂട്ടാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും ടീച്ചറുടെ ആ പ്രതികരണം ഒന്ന് കാണാം.
ധാരാളം പാഠങ്ങളും പഠനങ്ങളും ഒക്കെ ആയിട്ടാണല്ലോ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും നമ്മളൊക്കെ ജീവിതത്തോട് ഫൈറ്റ് ചെയ്യുന്നു, നമ്മുടെ നേരായ വഴിക്ക് പോകുന്നു. മാർഗതടസ്സങ്ങൾ ഉണ്ടാക്കാൻ ബോധപൂർവം ശ്രമിക്കുന്നവരെ നമ്മൾ ആ തടസ്സം മാറ്റി മുന്നോട്ട് പോകുന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു ജനാധിപത്യ രാജ്യം എന്നുള്ള നിലയ്ക്ക് ഭരണകൂടം ഉറപ്പു തന്ന തടസ്സങ്ങൾ നീക്കാനുള്ള എല്ലാ സഹായങ്ങളും ഉപയോഗിക്കാൻ കഴിഞ്ഞു. അതിന് കേരള പോലീസിനോട് ഒരു ബിഗ് സല്യൂട്ട്.
സാർ, ഈ ടീച്ചർ, ഈ രണ്ടാമത്തെ പരാതിയുടെ പശ്ചാത്തലം എന്തായിരുന്നു?
അത് നിങ്ങൾക്കൊക്കെ അറിയാലോ. പരാതി കൊടുക്കുന്നത് പരാതിക്ക് കാരണമായ സംഭവങ്ങൾ തുടർന്നും ഉണ്ടാകുന്നു, നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
നിലവിൽ കൂടുതൽ പ്ര- പ്രതി ചേർക്കപ്പെടുന്ന അങ്ങനെ വിവരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടോ? ഈ അടുത്ത ഓരോ ദിവസങ്ങളിലും കോൺഗ്രസ് പ്രവർത്തകരുടെയൊക്കെ പേര് ഒക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്, മെയിലായി പരാതി കൊടുക്കുന്നുണ്ട്.
അല്ല, നമുക്കിപ്പോൾ എന്താ പറയുക, ഹരിത കേരള ക്യാമ്പയിൻ നിങ്ങൾക്കറിയാലോ, മാലിന്യമുക്ത നവകേരളം. ആ മാലിന്യമുക്ത നവകേരളം എന്നുള്ള ലക്ഷ്യം സാക്ഷാത്കരിക്കണമെങ്കിൽ നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗമാകണം, ആ ക്യാമ്പയിൻ്റെ ഭാഗമാകണം.
നമ്മൾ പുറത്തേക്ക് വലിച്ചെറിയുന്ന ദുർഗന്ധങ്ങൾ, ആ ദുർഗന്ധങ്ങൾ ഇല്ലാ, നമുക്ക് ദുർഗന്ധരഹിതമായി സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ അതിനെ ഒന്ന് നമ്മളതെടുത്ത് നമ്മൾ എറിയാതിരിക്കണം. മറ്റൊന്ന്, എറിയുന്നവരെ കണ്ടാൽ അവരെ തിരുത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ആ ക്യാമ്പയിൻ മുന്നോട്ട് പോവുക, അതിന് ശക്തമായി പ്രതികരിക്കാൻ കഴിവുള്ളൊരു ഗവൺമെൻറ് ഉണ്ട് എന്ന ഉറച്ച വിശ്വാസം ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതുമായി മുന്നോട്ട് പോകുന്നു. പിന്നെ ഒളിഞ്ഞിരുന്ന് മാലിന്യങ്ങൾ എറിയുന്ന ആളുകളെ നമുക്ക് എല്ലാവരെയും അടിച്ച് തൂത്ത് വൃത്തിയാക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഈ മാലിന്യം വൃത്തിയാക്കാൻ ഉത്തരവാദിത്വമുള്ളവർ, ആ ഉത്തരവാദിത്വമുള്ളവർ ആണ് എന്ന് ബോധ്യപ്പെട്ടാൽ അതിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു പൗരന്റെ ഉത്തരവാദിത്വം അതാണ് ഞാൻ ഏറ്റെടുത്തത്. അതുപോലെ ധാരാളം സ്ത്രീകളും ഏറ്റെടുത്തിട്ടുണ്ട്, പുരുഷന്മാരും ഏറ്റെടുത്തിട്ടുണ്ട്. ആ മാലിന്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഉത്തരവാദിത്വം എല്ലാ മനുഷ്യരും ഏറ്റെടുക്കുന്നു. അതിൻ്റെ ഭാഗമായി ഞാനും ഏറ്റെടുത്തു. അതിനൊരു ഒരു റിസൾട്ട് ആദ്യമായി ഉണ്ടായിരിക്കുന്നു. കേരള പോലീസിന് സല്യൂട്ട് ചെയ്യുന്നു. കേരളത്തിലെ ഗവൺമെൻറ്റിൽ ഉറച്ച വിശ്വാസം ഉണ്ട്. അതുമായി മുന്നോട്ട് പോകും.
ഈ അറസ്റ്റ് ചെയ്ത ശേഷവും ഷാജഹാൻ പറഞ്ഞത് ഏഹ് ഇനി കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഇനി ഇത് തുടരുമെന്നാണ്. അതായത് ഈ അധിക്ഷേപം തുടരുമെന്ന സൂചന തന്നെയല്ലേ?
അതെ അതെ, അതിപ്പോൾ അത് അത് അദ്ദേഹത്തോട് ചോദിക്കണം. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് എന്താണെന്നോ അതൊന്നും എനിക്കറിയില്ല. അത് നിങ്ങൾ പുള്ളിയോട് ചോദിക്കണം.
ഇവരല്ലാതെ ഇതിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയൊക്കെ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നുണ്ടോ? അതിനെന്തെങ്കിലും തീരുമാനമായോ?
എം എൽ എ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞു.
ഇത്ര ധൈര്യ ഇത്ര ധൈ ഇത്ര ധൈര്യപ്പെട്ട ഷാജഹാൻ ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ.
അതൊക്കെ പോലീസ് കണ്ടെത്തട്ടെ. അതൊന്നും <laughs> ഞാൻ പറയണ എങ്ങനെയാ, അതൊക്കെ പോലീസ് കണ്ടെത്തട്ടെ. അപ്പം അതിനെതിരെ നമ്മൾ ഫൈറ്റ് ചെയ്യുന്നു. ഇരുപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അമേരിക്കൻ റൈറ്ററായിട്ടുള്ള ഏണസ്റ്റോ ഹെമിംഗ്വേ, അദ്ദേഹത്തിൻ്റെ ഒരു നോവലുണ്ട്, The Old Man and the Sea. എൺപത്തിരണ്ട് ദിവസം നടുക്കടലിൽ ഒരു മീനെ പോലും കിട്ടാതെ മാനസികമായി പ്രയാസപ്പെട്ട് ഇരുന്ന സമയത്താണ് വലിയൊരു മീൻ തന്നെയും കൊത്തി വലിച്ചുകൊണ്ട്, തൻ്റെ ചൂണ്ടയെയും കൊത്തി വലിച്ചുകൊണ്ട് സമുദ്രത്തിൻ്റെ അഗാധതകളിലേക്ക്, ആഴങ്ങളിലേക്ക് കൊണ്ടുപോകാൻ തക്ക വിധത്തിൽ വലിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷെ ഫൈറ്റ് ചെയ്തു. ഫൈറ്റ് ചെയ്ത ആ മനുഷ്യൻ ആ മീനുമായി അതിൻ്റെ എല്ലുമായി മുള്ളുമായി കരക്കടിയുന്നതാണ് ആ നാട് കാണുന്നത് എന്നാണ് ആ പുരസ്കാരം ലഭിച്ച ആ നോവൽ പറയുന്നത്. ഇനി ഇന്ന് നമ്മളിപ്പോൾ ഇന്ത്യ മുഴുവൻ നവരാത്രി ആഘോഷിക്കാൻ പോവാണ്. നമുക്കതിൽ നിന്ന് കിട്ടുന്നത് ഏത് ഐതിഹ്യങ്ങളും പുരാണങ്ങളും നമുക്ക് തരുന്നത് നിലനിൽക്കുന്ന സാമൂഹ്യ ജീവിതത്തിൽ സാമൂഹ്യ തിന്മകളെ നേരിട്ടുകൊണ്ട് മുന്നേറാനുള്ള കരുത്താണ്. നവരാത്രി സങ്കല്പം നിങ്ങൾക്കറിയാലോ. എല്ലാ ദേവന്മാരും പരാജയപ്പെട്ടിടത്ത് ദുർഗ അവ ദുർഗയുടെ അവതാരം വരികയാണ്. ആ നിഷ്ഠൂരനായ അസുരനെ നിഗ്രഹിക്കുന്ന, തിന്മയെ നിഗ്രഹിക്കുന്ന നവരാത്രിയുടെ മഹോത്സവത്തിൻ്റെ എല്ലാവിധ ആശംസകളും നൽകുന്നു. നന്ദി.
എന്തായാലും കെ എം ഷാജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്തായാലും അവിടെ തന്നെ സ്ഥിരമായിട്ട് കൂടാനുള്ള എല്ലാ രീതിയിലുള്ള സാധ്യതകളൊക്കെ തെളിയുന്നുണ്ട്. അതായത് കാരണം മറ്റുള്ള കേസുകളും ആ കേസുകളുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളും അറസ്റ്റുകളും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് കെ എം ഷാജഹാൻ എന്ന് പറയുന്ന ഈ യൂട്യൂബർ നമ്മുടെ നാട്ടിലൊരു പൊതുശല്യമാണെന്ന് എനിക്കറിയാം. ആ പൊതുശല്യത്തെ സ്ഥിരമായിട്ട് അകത്ത് പിടിച്ചിടാനുള്ള എല്ലാ വകുപ്പുകളും പിണറായി വിജയന്റെ പോലീസ് ഇടുമെന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. അവിടെ കിടന്നെങ്കിലും ഇയാളുടെ സ്ത്രീ വിരുദ്ധത മാറിക്കിട്ടട്ടെ. അവിടെ കിടന്നെങ്കിലും ഇയാളെ ഈ നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ കാണുമ്പോൾ അവർക്കെതിരെ ഈ തോന്നിവാസം പറയുന്ന ഈ ഒരു തോന്നിവാസ സ്വഭാവം എന്തായാലും അയാൾക്ക് മാറ്റിയെടുക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.